ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കാണുന്നത് ഇംഗ്ലീഷിലെ ഒരു പ്രത്യേക ഉപയോഗമാണ്. നമ്മൾ മലയാളത്തിൽ പറയുകയാണ് ഞാൻ എഴുതുകയാണ്, ഞാൻ എഴുതുകയാണ്, ഞങ്ങൾ എഴുതുകയാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ടു. അത് ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? ഞാൻ എഴുതുകയാണ്, I am writing, I am writing. ഓർക്കുന്നുണ്ടോ? ഞങ്ങൾ എഴുതുകയാണ്, We are writing, we are writing. ഞങ്ങൾ എഴുതുകയാണ്. എന്നാൽ ഇതേ വാചകം ഞാൻ എഴുതുകയാണ്, അത് കുറെ നേരമായിട്ട് ചെയ്യുന്നു, അത് സൂചിപ്പിക്കുന്ന വാക്കുകൾ ഉണ്ടെങ്കിൽ, ഉദാഹരണമായിട്ട് ഞാൻ 2 മണിക്കൂറായി എഴുതുകയാണ്, ഞാൻ 2 മണിക്കൂറായിട്ട് എഴുതുകയാണ്, അല്ലെങ്കിൽ ഞാൻ 5 മണി മുതൽ എഴുതുകയാണ്, ഞാൻ 5 മണി മുതൽ എഴുതുകയാണ്. ഇങ്ങനെ നമ്മൾ പറയുകയാണെങ്കിൽ ഇംഗ്ലീഷിൽ അത് വേറെ ഒരു രീതിയിൽ പറയണം. Okay, I am writing for 2 hours. 2 മണിക്കൂറായി. ആയി എന്നുള്ളതിന് ഇംഗ്ലീഷ് വാക്ക് ഫോർ എന്നുള്ളതാണ്. FOR, for. ഈ ഫോർ എന്നുള്ള വാക്കിന് വേറെ അർത്ഥങ്ങളും ഉണ്ട്, അത് പിന്നീട് നമ്മൾ കാണുന്നതാണ്. ഇവിടെ നമ്മൾ ഫോറിനെ കാണുന്ന അർത്ഥം ആയി അല്ലെങ്കിൽ ആയിട്ട്. ഉദാഹരണമായി 2 മണിക്കൂറായിട്ട് അല്ലെങ്കിൽ 2 മണിക്കൂറായി ഞാൻ എഴുതുകയാണ്, 2 മണിക്കൂറായിട്ട് ഞാൻ എഴുതുകയാണ്. മറ്റൊരു വാക്കാണ് സിൻസ്. സിൻസ് ഇവിടെ അർത്ഥം മുതൽ എന്നുള്ളതാണ്. 5 മുതൽ, 8 മുതൽ, തിങ്കളാഴ്ച മുതൽ, ഡിസംബർ മുതൽ, അങ്ങനെ പറയില്ലേ? ആ മുതൽ എന്നുള്ള വാക്കിന് ഇംഗ്ലീഷിലുള്ളത് സിൻസ് എന്നുള്ള വാക്കാണ്. മറ്റു വാക്കുകൾ ഇംഗ്ലീഷിലുണ്ട്, അതുപോലെ സിൻസ് എന്ന വാക്കിന് മറ്റർത്ഥങ്ങളും ഉണ്ട്. ഇവിടെ നമ്മൾ കാണുന്ന ഈ രണ്ട് വാക്ക്, ഫോർ എന്നുള്ള വാക്കിന് അർത്ഥം ആയി അല്ലെങ്കിൽ ആയിട്ട്, ഇവിടെ സിൻസ് എന്ന വാക്കിന് അർത്ഥം മുതൽ എന്നുള്ളതാണ്. എന്നാൽ ഇംഗ്ലീഷിൽ ഞാൻ 2 മണിക്കൂറായി എഴുതുകയാണ്, I am writing for 2 hours എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. അങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പാടില്ല. മലയാളത്തിൽ നമുക്ക് പ്രശ്നമില്ല, ഞാൻ എഴുതുകയാണ്, 2 മണിക്കൂറായി ഞാൻ എഴുതുകയാണ്, നമുക്ക് അങ്ങനെ പറയാം. എന്നാൽ ഇംഗ്ലീഷിൽ അങ്ങനെ പറയാൻ സാധിക്കില്ല. അതിന് അവർ ഉപയോഗിക്കുന്ന ടെൻസ് ആണ് PRESENT PERFECT CONTINUOUS TENSE. വലിയ പേരാ അല്ലെ? ഈ ടെൻസിന്റെ പേരൊന്നും പഠിക്കേണ്ട കാര്യമില്ല, സ്കൂൾ സ്റ്റുഡൻസിനെ ഉദ്ദേശിച്ച് എഴുതിയിരിക്കുകയാണ്. ഇതുണ്ടാക്കുന്ന രീതി സബ്ജക്ട് അതിൻ്റെ കൂടെ ഹാസ് ബീൻ, സിംഗുലർ ആണെങ്കിൽ ഹാസ് ബീൻ എന്ന് വയ്ക്കും, പ്ലൂറൽ ആണെങ്കിൽ have been എന്ന് വയ്ക്കും. ഹാസ് have നമ്മൾ നേരത്തെ മറ്റൊരു ഉപയോഗം പൊസഷൻ, ഉടമസ്ഥത കാണിക്കുന്നതിനായിട്ട് കണ്ടിട്ടുണ്ട്. അതിൽ ബീൻ എന്നുള്ള വാക്ക് ഓർക്കുന്നുണ്ട്. ബീൻ, ബീൻ എന്നുള്ളത് ബി എന്ന വെർബിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ്.
ഇവിടെ ഓർക്കുക, ഈ ഹാസ്, have, been ഒന്നും പ്രത്യേക അർത്ഥമില്ല എന്ന് വിചാരിച്ചാൽ മതി. അതിന്റെ കൂടെ വെർബിന്റെ ബേസ് ഫോം, ക്രിയയുടെ ബേസ് ഫോം വയ്ക്കും. ബേസ് ഫോമിന്റെ കൂടെ ING എന്ന് ചേർക്കും. ഇതിനെ നമ്മൾ ING form നേരത്തെ കണ്ടിട്ടുണ്ട്. ഈ രീതിയിലാണ് ഈ വാചകം ഉണ്ടാക്കുന്നത്. പ്രാക്ടീസ് ചെയ്ത് എളുപ്പമോ? ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. പല സ്റ്റുഡൻസും തെറ്റിച്ച് പറയുന്നത് കണ്ടിട്ടുണ്ട്. കാരണം നമുക്ക് മലയാളത്തില് ഇത് പ്രശ്നമല്ല, പക്ഷെ ഇംഗ്ലീഷിൽ ഇതൊരു പ്രശ്നമാണ്. സമയത്തെ സൂചിപ്പിക്കുന്ന വാക്കുകളൊക്കെ ഉണ്ട്. ഒരു ദീർഘസമയം ആ പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ ഈ ടെൻസ് ഉപയോഗിക്കണം, ഈ രീതിയിൽ പറയണം. ഓക്കെ, വീണ്ടും പറയുകയാണ്, I am writing for 2 hours. I am writing for 2 hours. 2 മണിക്കൂറായി ഞാൻ എഴുതുകയാണ്. അങ്ങനെ ഇംഗ്ലീഷിൽ പറയില്ല, അത് തെറ്റാണ്. എങ്ങനെ പറയണം? I have been writing for 2 hours. I have been writing for 2 hours. എന്താണ് അതിന്റെ അർത്ഥം? ഞാൻ 2 മണിക്കൂറായി, അല്ലെങ്കിൽ ഞാൻ 2 മണിക്കൂറായിട്ട് എഴുതുകയാണ്. മലയാളത്തിലെ വേറൊരു രീതിയിലും പറയാം, ഞാൻ 2 മണിക്കൂറായിട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്, എഴുതിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെയും പറയാം. ഇവിടെ ഈ വാചകങ്ങൾ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. ഇംഗ്ലീഷിൽ അതൊരു പ്രശ്നമാണ്, മലയാളത്തിൽ നമുക്ക് പ്രശ്നമില്ല. 2 മണിക്കൂറായി ഞാൻ എഴുതുകയാണ്, ഞാൻ എഴുതുകയാണ്, രണ്ടും പറയാം. പക്ഷെ ഇംഗ്ലീഷിൽ I am writing കുഴപ്പമില്ല. I am writing for 2 hours എന്ന് പറഞ്ഞാല് ശരിയല്ല, തെറ്റാണ്, അങ്ങനെ പറയാൻ പാടില്ല. I have been writing for 2 hours. അതായത് ഒരു പ്രവൃത്തി കുറെ നേരമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ രീതിയിൽ പറയാൻ പാടുള്ളൂ ഇംഗ്ലീഷിൽ. ഇത് അധികം ഉപയോഗിക്കുന്നതല്ല, പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, നമുക്ക് കുറച്ച് വാചകങ്ങള് ശ്രദ്ധിക്കാം. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒന്ന് ഫോർ എന്നുള്ള വാക്കാണ്. ഇവിടെ ഫോറിന്റെ അർത്ഥം എന്താണ്? ആയി, ആയിട്ട്, 2 മണിക്കൂറായിട്ട്, ഒരാഴ്ചയായിട്ട്, 5 മാസമായിട്ട്, 10 വർഷങ്ങളായിട്ട്, അല്ലെ 10 വർഷമായി, അങ്ങനെ നമ്മൾ മലയാളത്തിൽ പറയില്ലേ, അതാണ് ഇംഗ്ലീഷിൽ ഫോർ വെച്ച് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഫോറിന് മറ്റർത്ഥങ്ങളും ഉണ്ട് ഇംഗ്ലീഷിൽ, അത് മനസ്സിൽ വെച്ചേക്കണേ. മറ്റൊരു വാക്കാണ് സിൻസ് എന്നുള്ള വാക്ക്. ഇവിടെ അർത്ഥം മുതൽ. സിൻസിന് മറ്റു അർത്ഥങ്ങളും ഇംഗ്ലീഷിലുണ്ട്. നമ്മൾ ഇവിടെ കാണുന്നത് മുതൽ, 5 മണി മുതൽ, സിൻസ് 5 o'clock, ഇന്ന് രാവിലെ മുതൽ, സിൻസ് this morning. ഇന്ന് രാവിലെ എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത് this morning എന്നാണ്. സിൻസ് this morning, ഇന്ന് രാവിലെ മുതൽ, ആ രീതിയിൽ വാക്കുകളൊക്കെ ഉണ്ടാകും. ഈ വാചകങ്ങള് കാണുമ്പോൾ കുറെ കൂടി നമുക്ക് മനസ്സിലാകും. ഇവിടെ ശ്രദ്ധിക്കുക, ഐ എന്നുള്ളത് പ്ലൂറലാണ്. I, we, you, they. ഇനി ഏത് പ്ലൂറൽ വാക്കുകൾ ഉപയോഗിക്കാം? My friends, your teachers, my parents, ഏത് പ്ലൂറൽ വാക്കുകളും നമുക്കിവിടെ ഉപയോഗിക്കാം. Have been ഉപയോഗിക്കും, ഇത് പ്ലൂറലാണ്. ഹാസ് ബീൻ സിംഗുലർ ആണ്. ഓക്കെ, I have been writing for 2 hours. I have been writing for 2 hours. I have been writing for 2 hours. 2 മണിക്കൂറായി ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ 2 മണിക്കൂറായി ഞാൻ എഴുതുകയാണ്. I am writing for 2 hours എന്ന് പറഞ്ഞാൽ തെറ്റാണ് ഇംഗ്ലീഷിൽ, അങ്ങനെ പറയാൻ പാടില്ല. I am writing എന്ന് പറയാം, ഞാൻ എഴുതുകയാണ്, കുഴപ്പമില്ല. പക്ഷേ I am writing for 2 hours എന്ന് പറഞ്ഞാൽ തെറ്റാണ്. അതിങ്ങനെ പറഞ്ഞ് പഠിക്കണം. Okay, I have been singing for 3 hours. I have been singing for 3 hours. 3 മണിക്കൂറായി ഞാൻ പാടുകയാണ്, അല്ലെങ്കിൽ 3 മണിക്കൂറായി ഞാൻ പാടിക്കൊണ്ടിരിക്കുകയാണ്. ദീർഘമായ സമയം കാണിക്കുകയാണ്, 3 hours. അപ്പോൾ ഈ ടെൻസ് ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഈ രീതിയിൽ പറയണം. I am singing for 3 hours എന്ന് പറഞ്ഞാൽ തെറ്റാണ്. ഇംഗ്ലീഷിൽ അങ്ങനെ പറയാൻ പാടില്ല. ഇത് ഇംഗ്ലീഷിന്റെ പ്രത്യേകതയാണ്. നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് മലയാളത്തില് ഞാൻ പാടുകയാണെന്ന് പറയാം, 3 മണിക്കൂറായി ഞാൻ പാടുകയാണ്, അങ്ങനെ പറഞ്ഞാലും തെറ്റൊന്നുമില്ല. പക്ഷെ ഇംഗ്ലീഷില് I am singing കുഴപ്പമില്ല. I am singing for 3 hours എന്ന് പറഞ്ഞാൽ കുഴപ്പമാണ്, തെറ്റാണ്. I have been singing for 3 hours എന്ന് പറയണം. 3 മണിക്കൂറായിട്ട് ഞാൻ പാടുകയാണ്. I have been living here for 20 years. I have been living here for 20 years. 20 വർഷമായിട്ട് ഞാൻ ഇവിടെ താമസിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ താമസിച്ചു പോരുകയാണ്. അങ്ങനെയൊക്കെ വേണമെങ്കിൽ മലയാളത്തിൽ പറയാം. നമുക്ക് I am living here, ഞാൻ ഇവിടെ താമസിക്കുകയാണ്, അങ്ങനെ പറയാം. പക്ഷേ I am living here for 20 years എന്ന് പറഞ്ഞാൽ തെറ്റാണ്. അങ്ങനെ പറഞ്ഞാൽ അത് തെറ്റാണ്, അങ്ങനെ പറയാൻ പാടില്ല. എങ്ങനെ പറയണം? I have been living here for 20 years. I have been waiting for 30 minutes. I have been waiting for 30 minutes. 30 മിനിറ്റായി ഞാനിവിടെ കാത്തിരിക്കുകയാണ്. I am waiting എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ I am waiting for 30 minutes എന്ന് പറഞ്ഞാൽ തെറ്റാണ്. അങ്ങനെ പറയാൻ പാടില്ല ഇംഗ്ലീഷിൽ. എങ്ങനെ പറയണം? I have been waiting for 30 minutes. I have been waiting for 30 minutes. 30 മിനിറ്റായി ഞാൻ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റുള്ളൂ. ഇനി സിൻസ് ഉപയോഗിച്ചുള്ള കുറച്ച് വാചകങ്ങൾ കാണാം. I have been working since 2010. I have been working since 2010. 2010 മുതൽ ഞാൻ ജോലി ചെയ്യുകയാണ്. നമുക്ക് I am working എന്ന് പറയാം, ഞാൻ ജോലി ചെയ്യുകയാണ്, തെറ്റില്ല. പക്ഷേ I am working since 2010 എന്ന് പറഞ്ഞാൽ തെറ്റാണ്. അങ്ങനെ പറയാൻ പാടില്ല. I have been working since 2010. 2010 മുതൽ, സിൻസിന്റെ അർത്ഥം മുതൽ എന്നുള്ളതാണ് ഇവിടെ. 2010 മുതൽ ഞാൻ ജോലി ചെയ്യുകയാണ്. ഇത് ഇംഗ്ലീഷിന്റെ ഒരു പ്രത്യേകതയാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എളുപ്പമാണ്.
ഇത് അധികം ഉപയോഗിക്കുന്ന ഒരു ടെൻസ് അല്ല, നേരത്തെ പറഞ്ഞതുപോലെ. Okay, I have been cooking since 6. I have been cooking since 6. 6 മുതൽ ഞാൻ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയമായി പാചകം തുടങ്ങിയിട്ട്. I have been cooking since 6. 6 മുതൽ ഞാൻ പാചകം ചെയ്യുകയാണ്. I am cooking since 6 എന്ന് പറഞ്ഞാൽ തെറ്റാണ്, അങ്ങനെ പറയാൻ പാടില്ല. I am cooking എന്ന് പറയാം, ഞാൻ പാചകം ചെയ്യുകയാണ്, കുഴപ്പമില്ല. പക്ഷെ 6 മുതൽ ഞാൻ പാചകം ചെയ്യുകയാണെന്ന് പറയുകയാണെങ്കിൽ ഈ രീതിയിലേ പറയാവൂ. I have been cooking since 6. Okay, I have been crying since this morning. I have been crying since this morning. ഇന്ന് രാവിലെ മുതൽ, this morning എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ, ഇംഗ്ലീഷിൽ അങ്ങനെയാ പറയുക, this morning. ഇന്ന് രാവിലെ മുതൽ ഞാൻ കരയുകയാണ്, അല്ലെങ്കിൽ ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, I am crying എന്ന് പറയാം, ഞാൻ കരയുകയാണ്, കുഴപ്പമില്ല. പക്ഷെ I am crying since this morning എന്ന് പറഞ്ഞാൽ തെറ്റാണ്. ഇങ്ങനെ പറയണം, I have been crying since this morning. I have been preparing since May. May മുതൽ ഞാൻ ഒരുങ്ങുകയാണ്, അല്ലെങ്കിൽ മെയ് മുതൽ ഞാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരുങ്ങുകയാണ്, I am preparing, അങ്ങനെ പറഞ്ഞാൽ തെറ്റില്ല, കറക്റ്റാണ്. പക്ഷേ I am preparing since May എന്ന് പറഞ്ഞാൽ തെറ്റാണ് ഇംഗ്ലീഷിൽ. ഇങ്ങനെ പറയണം, I have been preparing since May. ഇത് ഇംഗ്ലീഷിലെ പ്രത്യേകതയാണ്. ഓക്കെ, മറ്റു വാക്കുകൾ ഇതുപോലെ ഉപയോഗിക്കാം, എല്ലാം പ്ലൂറലാണ്. നമുക്ക് യു നോക്കാം. You have been writing for 2 hours. You have been writing for 2 hours. 2 മണിക്കൂറായിട്ട് നീ എഴുതുകയാണ്, അല്ലെങ്കിൽ 2 മണിക്കൂറായി നീ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. Okay, you have been singing for 3 hours. 3 മണിക്കൂറായി നീ പാടുകയാണ്, അല്ലെങ്കിൽ 3 മണിക്കൂറായിട്ട് നീ പാടിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെ പറയാം. You have been living here for 20 years. You have been living here for 20 years. 20 വർഷമായിട്ട് അല്ലെങ്കിൽ 20 വർഷമായി നീ ഇവിടെ താമസിക്കുകയാണ്, അല്ലെങ്കിൽ താമസിച്ചു പോരുകയാണ്, അങ്ങനെയൊക്കെ മലയാളത്തിൽ പറയാം. അർത്ഥം മനസ്സിലാക്കുക, ഈ വ്യത്യാസം മനസ്സിലാക്കണം. I am ലിവിങ്ങും I have been living തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കുക. Okay, you have been waiting for 30 minutes. You have been waiting for 30 minutes. 30 മിനിറ്റായി നിങ്ങൾ കാത്തിരിക്കുകയാണ്. You have been working since 2010. 2010 മുതൽ നിങ്ങൾ ജോലി ചെയ്യുകയാണ്. You have been cooking since 6. 6 മുതൽ നിങ്ങൾ പാചകം ചെയ്യുകയാണ്. You have been crying since this morning. ഇന്ന് രാവിലെ മുതൽ നിങ്ങൾ കരയുകയാണ്. You have been preparing since May. May മുതൽ നിങ്ങൾ ഒരുങ്ങുകയാണ്.
അടുത്തത് പ്ലൂറൽ. ഈ പ്ലൂറലിന് പകരം ഏത് പ്ലൂറൽ വേണമെങ്കിലും ഉപയോഗിക്കാം. My students have been studying for 3 months. My students have been studying for 3 months. 3 മാസമായി എൻ്റെ വിദ്യാർത്ഥികൾ പഠിക്കുകയാണ്, അല്ലെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. Okay. They have been writing for 2 hours. They have been writing for 2 hours. 2 മണിക്കൂറായി അവർ എഴുതുകയാണ്. They have been singing for 3 hours. 3 മണിക്കൂറായി അവർ പാടുകയാണ്. They have been living here for 20 years. 20 വർഷമായിട്ട് അവരിവിടെ താമസിക്കുകയാണ്, അല്ലെ താമസിച്ചു പോരുകയാണ്. They have been waiting for 30 minutes. 30 മിനിറ്റായി അവർ കാത്തിരിക്കുകയാണ്. They have been working since 2010. 2010 മുതൽ അവര് ജോലി ചെയ്യുകയാണ്. They have been cooking since 6. 6 മുതൽ അവർ പാചകം ചെയ്യുകയാണ്. They have been crying since this morning. ഇന്ന് രാവിലെ മുതൽ അവരെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെ കരയുകയാണ്. They have been preparing since May. May മുതൽ അവര് ഒരുങ്ങുകയാണ്, അല്ലെങ്കിൽ മെയ് മുതൽ അവർ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ അർത്ഥവ്യത്യാസം മനസ്സിലായാൽ എളുപ്പമാണ്. നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. സമയത്തെ സൂചിപ്പിക്കുന്ന മറ്റു വാക്കുകളും ഇതുപോലെ ഉപയോഗിക്കുക. ഉദാഹരണമായിട്ട് they have been working the whole day. They have been working the whole day. ദിവസം മുഴുവൻ അവർ ജോലി ചെയ്യുകയാണ്. ഓക്കെ, ആ രീതിയിലൊക്കെ പറയാം. ഇത് മനസ്സിലാക്കേണ്ടത് ഒരു പ്രവൃത്തി കുറെ നേരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിൽ ഈ രീതിയിലാണ് പറയേണ്ടത്. I am writing എന്നല്ല പറയേണ്ടത്. I have been writing for 2 hours. I have been writing for 5 hours. ആ രീതിയിലാണ് പറയേണ്ടത്. എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യണം. ഇതിന്റെ അർത്ഥം ആദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കുക, പിന്നെ പ്രാക്ടീസ് ചെയ്യുക. മറ്റു വാക്കുകൾ, അർത്ഥമുള്ള വാക്കുകളൊക്കെ വെച്ച് പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ കോളൊക്കെ നടത്തി പ്രാക്ടീസ് ചെയ്യാലോ. വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്. 4 ഫോംസ് നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കുക. പുതിയ വാക്കുകൾ ശരിയായിട്ടുള്ള ഉച്ചാരണത്തോടെ പഠിക്കുക. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ.
നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ്. ഇ ഡിയും ചേർത്തതുമുണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. ഇന്ന് കാണുന്നത് നമ്മളെ വെർബുകളുടെ ലിസ്റ്റിലെ 13-ാമത്തെ ലിസ്റ്റാണ്. വെർബുകളുടെ ധാരാളം രൂപങ്ങളിൽ 4 രൂപങ്ങളാണ്, ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. Base form, present form, past form, past participle form. കാരണം ഇവ ഉപയോഗിച്ചാണ് ഇംഗ്ലീഷിലെ എല്ലാ ടെൻസുകളും മറ്റൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇവ അറിയാതെ ഇംഗ്ലീഷ് ഭാഷ എഴുതാനോ സംസാരിക്കാനോ സാധിക്കുകയില്ല. അപ്പൊ ഇവ നമ്മൾ ശരിക്കും പഠിക്കണം. പിന്നെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, ബേസ് ഫോമും പ്രസന്റ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെയാണ് ഇംഗ്ലീഷില്. ഉച്ചാരണവും സ്പെല്ലിങ്ങും അർത്ഥം വ്യത്യാസമുണ്ടെന്ന കാര്യം മറക്കരുത്. അതുകൊണ്ട് നമ്മൾ ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമുമാണ് പഠിക്കുക. അപ്പൊ നമുക്ക് തുടങ്ങാം. Bear, bore, borne, beat, bet, beaten. അത് ശ്രദ്ധിക്കണം, പാസ്റ്റ് ഫോമിന്റെ സ്പെല്ലിങ്ങും പ്രസന്റ് ഫോമിന്റെ സ്പെല്ലിങ്ങും ഒരേപോലെയാണ്, ഉച്ചാരണം വ്യത്യാസമുണ്ട്. ബീറ്റ്, ബെറ്റ്, ബീറ്റൺ ആണ്. Bite, bit, bitten, break, broke, broken, choose, chose, chosen, drive, drove, driven, eat, ate, eaten. ഇവിടെ പ്രത്യേകതയുണ്ട് ഈ വെർബുകളുടെ. ഇത് മൂന്ന് മൂന്ന് രീതിയിലാണ്. പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും വെവ്വേറെ രീതിയിലാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയുള്ള വെർബുകളിൽ നമ്മൾ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഇ ഡി എന്നോ ഡി എന്നോ ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. തുടങ്ങാം. Disagree, disagreed, disagreed, drown, drowned, drowned, fry, fried, fried, harm, harmed, harmed, excite, excited, excited, force, forced, forced, hug, hugged, hugged, hope, hoped, hoped, hum, hummed, hummed, instruct, instructed, instructed, interfere, interfered, interfered, invent, invented, invented, irritate, irritated, entertain, entertained, entertained, joke, joked, joked, heat, heated, heated, join, joined, joined, last, lasted, lasted, preserve, preserved, preserved, prevent, prevented, prevented, produce, produced, produced, promise, promised, promised. ഓർക്കുക, ഈ വെർബുകൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽ പെട്ടതാണ്. ഇവയുടെ ഉച്ചാരണം പഠിക്കണം, അർത്ഥവും പഠിക്കണം, നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ സഹായിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ചില വെർബുകളിലേക്ക് സിംഗുലർ ആകുമ്പോൾ ചില സ്പെല്ലിങ്ങിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അത് എഴുതാൻ കറക്റ്റായിട്ട് എഴുതാൻ സഹായിക്കും. അപ്പൊ ഈ വെർബുകളൊക്കെ നന്നായിട്ടൊക്കെ പഠിക്കാം. Okay, all the best.